Hi, hello, welcome to TT Academy. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ വർഷം ചോദിച്ചുകൊണ്ടിരിക്കുന്ന LP UP ഇന്റർവ്യൂവിന്റെ ചോദ്യങ്ങളാണ്. വിവിധ ജില്ലകളിൽ ചോദിച്ച ചോദ്യങ്ങളും അവയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന ഉത്തരങ്ങളുടെയും ഒരു വിശകലനമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇന്റർവ്യൂവിന് ഡേറ്റ് വരാത്ത എല്ലാവർക്കും ഇന്ന് ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഉടനെ തന്നെ എല്ലാവരുടെയും ഇന്റർവ്യൂ ഉണ്ടാവുന്നത് കാരണം എല്ലാവരും വളരെയധികം തീക്ഷ്ണമായി പഠിക്കുന്ന ഒരു സമയത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരം നന്നായിട്ട് പറയാൻ തയ്യാറാവുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യത്തിൽ സഹവർത്തിത പഠനവും സഹകരണാത്മക പഠനവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സഹവർത്തിത പഠനം: രണ്ടോ അതിലധികമോ അംഗങ്ങളുള്ള സംഘം ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനോ ഒരു പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനോ ഒരു ഉൽപ്പന്നം സൃഷ്ടിക്കുന്നതിനോ ഉള്ള ശ്രമത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് സഹവർത്തിത പഠനം. ഭിന്ന നിലവാരക്കാരായ പഠിതാക്കൾ ഒരേ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ചെറു സംഘങ്ങളായാണ് പ്രവർത്തനം നടത്തുന്നത്. സഹവർത്തിത പഠനത്തിലൂടെ ലഭിക്കുന്ന വിവരം ദീർഘകാലം പഠിതാവിൽ നിലനിൽക്കും. ചിന്താശേഷി, ഓർമ്മശക്തി, ആത്മവിശ്വാസം എന്നിവ വികസിക്കുന്നു. ജ്ഞാനനിർമ്മിതിവാദ സമീപനവുമായി യോജിച്ചു പോകുന്നു. പഠിതാക്കൾക്ക് പരസ്പരം സഹായിക്കാനും വികസിക്കാനും ഉത്തരവാദിത്തം ഉണ്ടാകുന്നു. വിമർശനാത്മക ചിന്ത ഉദ്ദീപിപ്പിക്കുകയും ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും ആശയവ്യക്തത ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അപ്പം ഇത്രയുമാണ് സഹവർത്തിത പഠനത്തിന്റെ ഒരു മികവുകളായിട്ട് പറയുന്നത്. അതായത് അല്ലെങ്കിൽ സഹവർത്തിത പഠനത്തിന് ഒരു എക്സാമ്പിൾ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് സംവാദം അല്ലെങ്കിൽ ചർച്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിന്റെ ഒരു ഉദാഹരണമാണ്. ഇനി നമുക്കിതിന്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. താൻ ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് മാത്രം ധാരണയുണ്ടാകും. പഠന ലക്ഷ്യവും ചുമതലയും അധ്യാപകൻ നിശ്ചയിക്കും. അധ്യാപകൻ ഒരു സഹായി മാത്രമായിരിക്കും. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന, അതായത് ഇപ്പം നമുക്ക് ഡിവൈഡ് ചെയ്ത് നമുക്ക് കുറേ കാര്യങ്ങൾ തരുക. ഒരു കാര്യം നമുക്ക് സ്കൂളിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ പല നമ്മൾ ചിലപ്പോൾ കളക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അതിനെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു സെക്ഷൻ കാണും, അല്ലെങ്കിൽ അത് പ്രസൻറ്റ് ചെയ്യുന്ന സെക്ഷൻ കാണും. അപ്പം ഇങ്ങനെയുള്ള ചുമതലകൾ നമുക്ക് ഡിവൈഡ് ചെയ്ത് തരുന്ന സമയത്ത് നമുക്ക് ഏൽപ്പിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, റിസർച്ച് ചെയ്യുക അല്ലെങ്കിൽ പഠിക്കുക ചെയ്യുന്നത്. അപ്പം മറ്റ് ഭാഗം, ആ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള മറ്റ് ഭാഗത്തെക്കുറിച്ച് നമ്മൾ അത്രയ്ക്ക് ബോധവാന്മാരായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് അത്രയും കെയർ ഉണ്ടാവില്ല. അതാണ് അതിന്റെ ഒരു പോരായ്മയായിട്ട് മെയിനായിട്ട് പറയുന്നത്. ഇനി നമുക്ക് സഹകരണാത്മക പഠനം എന്താണെന്ന് നോക്കാം. ഒരു സംഘം പഠിതാക്കൾ ഒത്തൊരുമിച്ച് ഒരേ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു. ഇവിടെ ഡിവൈഡ് ചെയ്ത് ഓരോരുത്തർക്കും ഓരോ ചുമതലയെന്ന് പറഞ്ഞ് കൊടുക്കുന്നില്ല. എല്ലാവരും ഒരേ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ഒരു പ്രോജക്റ്റ് വരുമ്പം അതിൽ കളക്ഷൻ എല്ലാവരും പോയി കളക്ട് ചെയ്യുന്നു, അതിനെ ഓർഗനൈസ് ചെയ്യുന്നത് എല്ലാവരും ഓർഗനൈസ് ചെയ്യുന്നു, അത് പ്രസൻറ്റ് ചെയ്യുന്നത് എല്ലാവരും പ്രസൻറ്റ് ചെയ്യുന്നു. അല്ലാതെ അതിനകത്ത് ചുമതല വിഭജിച്ച് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. പഠനാശയത്തെക്കുറിച്ചും പഠനഘട്ടങ്ങളെക്കുറിച്ചും എല്ലാവർക്കും ഒരുപോലെ ധാരണയുണ്ടാവും. അത് ഞാനിപ്പോൾ പറഞ്ഞ കാര്യം. അധ്യാപകരും കുട്ടികളും തമ്മിലും അറിവും അധികാരവും പങ്കുവയ്ക്കും. പഠന ലക്ഷ്യം ചുമതല നിശ്ചയിക്കുന്നതിന് പഠിതാക്കൾക്ക് അവസരം. പഠന സംഘത്തെ വികസിപ്പിക്കുന്നതിനും ബഹുസ്വരത വളർത്തുന്നതിനും സഹായിക്കുന്നു. പഠന വിഷയങ്ങളിലുള്ള നൈപുണ്യവും പരസ്പരം പങ്കുവയ്ക്കലിന്റെ മൂല്യവും മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പം സഹകരണാത്മക പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മെയിൻലി ചുമതല വിഭജിക്കുന്നില്ല. സഹവർത്തിത പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ലക്ഷ്യം ഒരേ കാര്യത്തെ പലതായിട്ട് തിരിച്ച് ഓരോരുത്തർക്കും ചുമതല വിഭജിച്ചു കൊടുക്കുന്നു. അപ്പം ഇത്രയാണ് നമ്മളൊരു അതിൻ്റെ ഒരു ഡിഫറൻസ് ആയിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ടത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ശേഷം ഒരു 3 വീഡിയോയും കൂടി ഇന്നത്തെ ദിവസം തന്നെ ഈ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാ വീഡിയോയും കണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കി ഇൻ്റർവ്യൂവിനായിട്ട് തയ്യാറെടുക്കുക. ചിലർക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെയായിരിക്കും ഇൻ്റർവ്യൂ ഉള്ളത്. എല്ലാവരും എല്ലാ വീഡിയോയും കണ്ട് നന്നായിട്ട് ഇൻ്റർവ്യൂവിനായിട്ട് തയ്യാറെടുക്കുക. Thank you for watching.